ഈ മൂച്ചിത്തജിന്റെ ഒരു അവസ്ഥയാണത്. ഒരു ഇല മര്യാദക്ക് വരൂല. അപ്പോത്തിന് അത് കേടന്ന് ചുരുണ്ടിങ്ങനെ നിക്കും, പുഴുക്കള് തിന്നുകാണ്ട്. ഓല് ഒരു കൊല്ലം കൊണ്ട് കായ്ച്ചും മാങ്ങ കൊണ്ട് കണ്ണാണൂല ഇറങ്ങാണ്ട് ഒന്നര കൊല്ലായിപ്പത്. ഇത് പിന്നെ പിന്നെ ഒരു ഒറ്റ ഇല പോലും വരാതെ ആയിക്കണിപ്പൊ. മാളോ, അനക്ക് ഈ മൂച്ചിത്തജ്ജ് വെച്ച പകരം രണ്ട് പ്ലാവിന്റെ തജ്ജ് വെച്ചൂടേനോ? എന്നാ ചക്ക നൂടേനോ? ഉം ചക്ക കഴിഞ്ഞ മാസം ശംസീർ ലീവിന് വന്നപ്പോ ഒരു പ്ലാവിന്റെ തൈ കൊണ്ടുവന്ന് വെച്ചതാണത്. അതിന്റെ തല പോയി കിടക്കണത്. എന്നോട് പറഞ്ഞു ഉമ്മ അത് പെട്ടെന്ന് ഉണ്ടാവും, വേഗം കായ്ച്ചും എന്നൊക്കെ പറഞ്ഞ് വെച്ചതാണ്. അതുണ്ടായിട്ടൊന്നുമില്ല, അതവിടെ ചീഞ്ഞ് കിടക്കണം. അതൊക്കെ ഓല് ഞമ്മള് വാങ്ങാൻ വേണ്ടി പറയുന്നതാണ്. അല്ല, ഈ വെള്ളക്കാടാർക്കില്ല അരി വന്നോ? ഇജ്ജ് റേഷൻ കടയിൽ നിന്നല്ലേ വരുന്നേ? ആ മൂന്ന് കിലോ അരി ഉണ്ട്. അതിന് തന്നെ അവിടെ കല്യാണത്തിനുള്ള ആളുണ്ട്. അല്ല, ഒറ്റക്കുള്ളോ അടുത്ത പേരക്കുട്ടി? ആ ഓളത് അവിടെ കളിച്ചനു. മരിയോള് വരാനായില്ലേ? ആ അഞ്ചണി ആയില്ലേ, ഓള് വരുന്നുണ്ടാവും. ഞാൻ പോവാണ്, മൂപ്പര് പണി കഴിഞ്ഞ് വരാനായി. പോയിട്ട് ചായ ഉണ്ടാക്കട്ടെ. ആ എന്നാ ഇജ്ജ് ചെല്ല്. മായ കൊണ്ട് ഈ വറകൊക്കെ ആകെ ചീഞ്ഞു. ആ ചെറിയ വരുന്നുണ്ടല്ലോ. ഓളെ കയ്യിലൊന്നുമില്ലല്ലോ. ഓളെ ഉപ്പേരിക്കൊന്നും കൊണ്ടുവന്നിട്ടില്ലേ? അമ്മ കുട്ടി എടുത്തോ? ആ ഓളവിടെ കളിച്ചിട്ടുണ്ട്. അല്ല, ഇജ്ജ് കൂട്ടാൻ വെക്കാനൊന്നും വാങ്ങിയില്ലേ? ഇന്ന് വൈകുന്നേരത്തിനൊന്നുമില്ല, നാളെ എനിക്ക് കൊണ്ടുപോവാനും ഇല്ല ഒന്നും. ഇനി മുതൽ രാവിലെ ഒന്നും കൊണ്ടോണ്ടി വരില്ല, ഉള്ള ജോലി പോയി. ഏ അതെന്താ ഇനി അവിടെ ജോലിയില്ലേ? എന്നും നേരം വൈകി ചെന്നാ അയാള് ചൊറിയും. ഇന്ന് ഞാനും തന്നെ രണ്ട് വർത്താനം അങ്ങോട്ട് പറഞ്ഞു. എനിക്ക് നേരത്തിന് ബസ് ഇല്ലാത്തോണ്ടല്ലേ ഞാൻ നേരത്തെ ജോലിക്കെത്താത്ത. അപ്പൊ അയാൾക്ക് ദേഷ്യം വന്നു, എന്നോട് പറഞ്ഞു നാളെ തൊട്ട് വരണ്ട. അതൊന്നും സാരല്ല, വേറെയും ജോലി നോക്കാല്ലേ, കൊറേ പഠിച്ചതല്ലേ. ഇല്ലമ്മ, ഇനി ഞാൻ പെട്ടെന്ന് ജോലിയൊന്നും നോക്കുന്നില്ല, കുറച്ചു ദിവസം വീട്ടിലിരിക്കട്ടെ, ഒരു സ്വസ്ഥത ഉണ്ടാവുമല്ലോ. ഒക്കെ ശരിയാവും, ഈ പോയി ചായ കുടിച്ചോ. ആ ശരിമ്മ. ഉമ്മ എന്തേ? ഒരു സന്തോഷ വാർത്ത ഉണ്ട്. ഞാനേ പ്രഗ്നൻസി ടെസ്റ്റ് ചെയ്ത് നോക്കി, അത് പോസിറ്റീവാണ്. അൽഹംദുലില്ലാ, സന്തോഷം. ഇജ്ജ് യാസ്മനെ വിളിച്ചൊന്ന് പറഞ്ഞളാ. ഓള് ഇന്നലെ ഉച്ചക്ക് വിളിച്ചപ്പോഴും എന്നോട് ചോദിച്ചിട്ടുള്ളൂ ശരിക്കും വല്ല വിശേഷമൊന്നും ആയിട്ടില്ലല്ലോ എന്നൊക്കെ. ഓക്ക് ഇതൊക്കെ കേൾക്കുമ്പോ വലിയ സന്തോഷക്കാരം. ആ ശരി, ഞാൻ പറയാം. പാവ അസ്മാത്ത, അസ്മാത്താനോടും കൂടെ ഒന്ന് പറയാം.
എന്താ സെറേജി കാട്ടണേ? ഇപ്പൊ അടിച്ചു വരണ്ട. നമുക്ക് ആദ്യം പോയി ഡോക്ടറെ കാണാം. എന്നിട്ട് ഡോക്ടർ എന്താ പറയണേ നോക്കാം, അതിനനുസരിച്ചിട്ട് ചെയ്യാം. ഇപ്പൊ പണിയൊക്കെ എടുക്കാൻ ഞാനുണ്ടല്ലോ. ഉം. ഞാൻ മുറ്റടിച്ചു വരാം. എന്താ മോളെ ക്ഷീണുണ്ടോ? ഒരു വല്ലാതായ പോലെ. അതൊന്നും സാരല്ലമ്മ, നീ അതൊക്കെ ഉണ്ടാവും, അതൊന്നും നോക്കണ്ട. ഇതൊക്കെ കാല് തോത്താൻ പറ്റാതെ ആയിക്കണം. ഇതൊക്കെ എടുത്ത് കളയണം. ഇവിടെ വേറെ വല്ല നല്ല ചൂടിയും കൊണ്ടുവന്നിടണം. ഒരു തുള്ളി വെള്ളമില്ല. കറണ്ട് എപ്പളാ വരിക? അമ്മ ഞാൻ മുക്കിക്കോളമ്മ. ആ എന്നാ. ചെറിയ ഈ വെള്ളമൊന്നും മുക്കണ്ട, അതവിടെ വെച്ചാ അതൊക്കെ ഞാൻ എടുത്തോണ്ട്. ഈ സമയത്തെ ഭാരമൊന്നും എടുക്കാൻ പറ്റൂല എന്ന് പറഞ്ഞിട്ടില്ലേ? പിന്നെ തിരുമ്പാനേ പുതപ്പ് മേടിച്ചിട്ടുണ്ടെങ്കി എടുത്തട്ടോ. ഞാനേതായാലും തിരുമ്പാൻ നിക്കണേ, ഞാനേ തിരുമ്പിക്കോളാം. ആ ശരി എന്നാ. അമ്മ എനിക്കൊരു കാര്യം പറയാനുണ്ട്. ആ എന്തേ? ഞാൻ കാരണമാണ് അമ്മ അസ്മാത്ത ഇവിടുന്ന് പോയത്. ഞാൻ അസ്മാത്താനെ ഒരുപാടിട്ട് കഷ്ടപ്പെടുത്തിയിട്ടുണ്ട്. അസ്മാത്ത പോയേ പിന്നെ എനിക്കൊരു സമാധാനം ഉണ്ടായിട്ടില്ല. അസ്മാത്താക്കാണെങ്കിൽ എന്നെ വലിയ ഇഷ്ടമായിരുന്നു. അസ്മാത്താന്റെ മനസ്സൊന്നും മനസ്സിലാക്കാനുള്ള കഴിവൊന്നും എനിക്കുണ്ടായിട്ടില്ലല്ലോ. മോളെ വിഷമിക്കാതിരിക്കുക, അതൊന്നും സാരമില്ല, ഒരു ഉണ്ടാവും.
കുടുംബാകുമ്പോ അതൊക്കെ.
ഉമ്മ എന്റെ മനസ്സിനൊരു സമാധാനം കിട്ടണമെങ്കിൽ അസ്മാത്താനെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ടുവരണം. അതിന് ഉമ്മ എന്റെ കൂടെ വരണം. ആ ആയിക്കോട്ടെ, നമുക്ക് പോയോക്കാം. നമുക്ക് ഉച്ചന്റെ മുന്നേ തന്നെ പോവാം.
ആ ശരി മോളെ.
വേഗം റെഡിയാവും, നമുക്ക് പോയിട്ട് വരാം.